അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചാരിറ്റി വില്ലേജിൽ അതിഥിയായി എത്തിയ ബഹുമാന്യനായ V.H. Aliyar ഉസ്താദ്, ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് സുപരിചിതൻ, പൊതുസമൂഹത്തിന്റെ ചർച്ചകളിലൊക്കെ സജീവ സാന്നിധ്യമായിട്ടുള്ള ബഹുമാന്യരായ ഉസ്താദ് അവർ സ്ഥാപനത്തിനെ ചാരിറ്റി വില്ലേജ് മനസ്സിലാക്കി കാര്യങ്ങൾ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും ഒക്കെ താല്പര്യപ്പെടുകയും അൽഹംദുലില്ലാ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉസ്താദ് അവതരിപ്പിക്കുകയും ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ചാരിറ്റി വില്ലേജ് സന്ദർശിക്കാൻ അവസരമായി. ഇതൊരു മഹത്തായ ജീവകാരുണ്യ പ്രസ്ഥാനമാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്ന വിധത്തിലുള്ള കാഴ്ചകളാണ് ഈ വിനീതന്റെ മുമ്പിൽ ദൃശ്യപ്പെട്ടതൊക്കെയും. ഈ മഹത്തായ സ്ഥാപനത്തിന്റെ ചെയർമാനായി നിന്നുകൊണ്ട് ഇതിന് നേതൃത്വം നൽകുന്ന കേരളക്കരയാകെ പ്രസിദ്ധനായ പ്രഭാഷകനും സോഷ്യൽ മീഡിയകളിലെ സജീവ സാന്നിധ്യവും സാമൂഹിക പ്രവർത്തകനുമൊക്കെയായ ഉവൈസ് അമാനി അവറുകൾ, അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിമഹത്തായ ഈ ജീവകാരുണ്യ പ്രസ്ഥാനം തുല്യതയില്ലാത്ത ഒരു മാനവിക സേവന പ്രവർത്തനമാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയാൻ ഈ വിനീതന് കഴിയും. കാരണം ആരോരും തുണയില്ലാത്ത, ശാരീരികവും മാനസികവുമായ കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന, സ്വന്തം വ്യക്തിത്വം എന്തെന്നറിയാൻ പോലും കഴിയാത്ത, വഴിയാധാരമാക്കപ്പെട്ട, എല്ലാവരാലും അവഗണിക്കപ്പെട്ട ധാരാളം മനുഷ്യരെ സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതി മത ലിംഗ വ്യത്യാസങ്ങൾക്കതീതമായി ഏറ്റെടുത്ത് സ്വന്തം സ്ഥാപനത്തിൽ സംരക്ഷിക്കുന്ന, എൺപതോളം ആളുകളെ സംരക്ഷിക്കുന്ന മനോഹരമായ കാഴ്ചയ്ക്ക് സാക്ഷിയാകുമ്പോൾ ശരീരത്തിലെ അവരുടെ ശരീരത്തിൽ പുരണ്ട അഴുക്കുകൾ യാതൊരു മടിയും കൂസലുമില്ലാതെ കഴുകി മാറ്റി, സ്വന്തം കുഞ്ഞുങ്ങളെ എന്നോണം കുളിപ്പിച്ച് വൃത്തിയാക്കി, ഭക്ഷണം വാരിക്കഴിക്കാനാവാത്തവരെ അവരുടെ വായിലേക്ക് ഭക്ഷണം ഉരുളയാക്കി വെച്ചുകൊടുത്ത് ഭക്ഷണമൂട്ടി, സ്വന്തം മക്കളെ അല്ലെങ്കിൽ സ്വന്തം അനുജനെ കൂടപ്പുറപ്പിനെ പരിപാലിക്കുന്നത് പോലെ താനുമായി കുടുംബപരമായോ രക്തപരമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരം അനാഥ ജന്മങ്ങളെ സംരക്ഷിക്കാൻ കാണിക്കുന്ന ഈ വലിയ മനസ്സിനേക്കാൾ വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമോ അല്ലെങ്കിൽ ദൈവാരാധനയോ ഇല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്രയോ വർഷങ്ങളായി നിരന്തരം തുടരുന്ന ഈ സ്ഥാപനത്തിന്റെ കീഴിൽ ഇവർക്ക് സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരാളം ബിൽഡിങ്ങുകൾ, വളരെ മനോഹരമായ പാർപ്പിട സൗകര്യങ്ങളാണ് അവർക്ക് വേണ്ടി ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ സ്വന്തം വീട്ടിൽ എന്നല്ല, റോട്ടിൽ, പരി ലോകത്തെവിടെയും അവർക്ക് സങ്കല്പിക്കാനാവാത്ത മനോഹരമായ സൗകര്യങ്ങളോടെ അവർക്ക് വേണ്ടി ഒരുപാട് സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചകളുടെ നടുവിലാണ് ഈ വിനീതൻ എത്തിപ്പെടാൻ കഴിഞ്ഞത്. അതിയായ സന്തോഷമുണ്ട്. മൂന്ന് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഇനിയും വളരേണ്ടതുണ്ട്. തികച്ചും ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ മുസ്ലിം സമുദായം പൊതുവെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ദാനധർമാദികളിലും ഏറെ മുമ്പിലാണ് എന്ന് എല്ലാവരും പരക്കെ പ്രശംസിക്കാറുണ്ടെങ്കിലും അവരുടെ കണ്ണുകളിൽ കാണാതെ പോയതോ അല്ലെങ്കിൽ വേണ്ടത്ര പരിഗണന അർഹിക്കാതെ പോയതോ ആയ ഒരു മേഖലയാണ് ഇത്തരം മെന്റലി ഫിസിക്കലി ഡിപ്രസ് ആയിട്ടുള്ള ആളുകളുടെ പ്രശ്നം എന്ന് വളരെ ഖേദത്തോടുകൂടി പറയേണ്ടി വരികയാണ്. സമീപകാലത്ത് ഞാൻ സന്ദർശിച്ച ചില സ്ഥാപനങ്ങൾ മാത്രം ഈ മേഖലയിൽ മുന്നോട്ട് വരികയും വിജയകരമായി പുരോഗമിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഉദാരമതികളായ ധാരാളം ആളുകളുടെ നിസ്വാർത്ഥമായ സഹായഹസ്തം കൊണ്ട് മാത്രമാണ് ഇത് നടന്നു പോകുന്നത്. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഏറ്റെടുക്കാൻ സാധ്യമാകാത്തത് കൊണ്ടോ മറ്റു പല കാരണങ്ങളാലും ഏറ്റെടുക്കാൻ മടിക്കുന്നവർ പോലും ഇത്തരമൊരു സംരംഭം നടത്തുന്നത് കാണുന്ന മാത്രയിൽ തന്നെ അതിനോട് മാനസികമായ അനുഭാവമുള്ളവരായി തീരുകയും അഹമഹമികയ അവർക്കുള്ളതിൽ വലിയ പങ്ക് ഇത്തരം നല്ല സംരംഭങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ സന്നദ്ധരാവുകയും ചെയ്യുന്ന നല്ല കാഴ്ചയാണ് കേരളത്തിനകത്തും പുറത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. ഉദാരമതികളുടെ സഹായം കൊണ്ട് മാത്രം നടക്കുന്ന, ദൈവപ്രീതി മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, തീർച്ചയായും നമുക്ക് ഏറ്റെടുക്കാൻ ബാധ്യതയുള്ള നമ്മുടെ ഈ സഹജീവികളെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയാതെ പോയാൽ അതൊരു ദൈവ നിന്ദയായിരിക്കും. പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളോട് നാം കാണിക്കുന്ന കൃതജ്ഞതയായിരിക്കും എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ സന്ദർശനം സഹായകമാകും. ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടനാണ്. മഹനീയമായ ഈ പ്രവർത്തനങ്ങൾ കണ്ടതിൽ എനിക്ക് അതിലേറെ സന്തോഷമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, പണ്ഡിത സുഹൃത്ത്, കേരളക്കരയ്ക്ക് അഭിമാനമായ ഉവൈസ് അമാനി ഇത്രയും ബൃഹത്തായ ഒരു പ്രസ്ഥാനം ഏറ്റെടുക്കാൻ സന്നദ്ധമായതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതോടൊപ്പം മഹത്തായ ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പാതയിൽ എല്ലാവരുടെയും, എല്ലാ ഉദാരമതികളുടെയും, ജാതി മതഭേദമന്യേ മുഴുവൻ സഹോദരങ്ങളുടെയും ഉദാരമായ സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അത്തരത്തിലുള്ള ഉദാര മാനവികമായ വീക്ഷണങ്ങൾ, ഉദാര ചിന്തകൾ നമ്മുടെ ഐഹികവും പാരത്രികവും ആത്മീയവുമായ മോക്ഷത്തിന് സഹായകമാകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.